നമസ്കാരം. ചെന്നൈ സ്റ്റോറി ടെല്ലിംഗ് ഫെസ്റ്റിവൽ 2025-ലേക്ക് എല്ലാവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു. 2013-ൽ ആരംഭിച്ച CSF ഇന്ന് 13-ാമത്തെ എഡിഷനിൽ എത്തി നിൽക്കുകയാണ്. എല്ലാ വർഷവും ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് ചെന്നൈ സ്റ്റോറി ടെല്ലിംഗ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഇംഗ്ലീഷിൽ കൂടാതെ മറ്റ് റീജിയണൽ ലാംഗ്വേജസ് പല പല ഗ്രൂപ്പുകളിലായിട്ടാണ് കഥകൾ അവതരിപ്പിക്കുന്നത്. സ്വദേശികളും വിദേശികളും ഒരുപോലെ പങ്കെടുക്കുന്ന ഈ കഥാമാമാങ്കത്തിൽ മലയാളം സ്റ്റോറീസുമായി കടല കടലാസ് കഴിഞ്ഞ 3 വർഷമായിട്ട് പങ്കെടുക്കുന്നു. ഇപ്രാവശ്യം 11 മലയാളം കഥകളുമായിട്ടാണ് ഞങ്ങൾ കടല കടലാസിലെ ടീം ഇവിടെ എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഫൗണ്ടറായ ശ്രീ ഡോക്ടർ എറിക് മില്ലർ, അദ്ദേഹം വേൾഡ് സ്റ്റോറി ടെല്ലിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെന്നൈ ആസ്ഥാനമാക്കി നടത്തുകയാണ്. അതിന്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഈ CSF festivals എല്ലാ വർഷവും സംഘടിപ്പിക്കപ്പെടുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മളുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് let's begin with prayer. അതിനായിട്ട് ഞാൻ ഗീത ചേച്ചിയെ ക്ഷണിച്ചോളൂ.
ചൈതന്യമേ നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സംഭൂത സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാങ്കണം. ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും. തോളോടു തോൾ ചേർന്ന് സൗഹാർദ്ദമായി മാറി മുന്നേറുവാൻ വരം നൽകേണമേ. ചൈതന്യമേ നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സംഭൂത സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങളെല്ലാം മറന്നേക മനസ്സായി നമിക്കുന്നു ജാതാങ്കണം. ചൈതന്യമേ നിത്യ ചൈതന്യമേ.
അപ്പോൾ CSF 2025 Malayalam story telling session ആരംഭിക്കുകയാണ്. വളരെ ഹാൻഡ് പിക്ഡ് ആയിട്ട് വളരെ നല്ല പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റുന്ന തരത്തിലുള്ള കഥകളാണ് ഞങ്ങൾ ഇന്ന് തിരഞ്ഞെടുത്തിട്ടുള്ളത്.
കഥാസായാഹ്നത്തിലെ ആദ്യത്തെ കഥ ഒരു വജ്ര വ്യാപാരിയെ കുറിച്ചുള്ളതാണ്. അൽപ്പനും ദുരാഗ്രഹിയുമായ ഒരു വജ്ര വ്യാപാരി പിന്നീട് ഹരിദാസനും സംഗീതോപാസകനുമായി പരിണമിച്ച കഥ. ഇത് അവതരിപ്പിക്കുന്നതിനായി ശ്രീമതി ഗീതയെ ക്ഷണിക്കുന്നു. 35 വർഷം ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ശ്രീമതി ഗീത തന്റെ റിട്ടയർമെന്റ് ജീവിതം വളരെ ക്രിയേറ്റീവായിട്ട് ചിലവഴിക്കുന്ന വ്യക്തിയാണ്. സംഗീതം, പെയിന്റിങ്, ഫാബ്രിക് പെയിന്റിങ്, കഥ പറച്ചിൽ, അങ്ങനെ പല മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജീവിതം ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നു. ഒരു വജ്ര വ്യാപാരിയുടെ മാനസാന്തരം. Welcome Geetha ചേച്ചി.
ഭാഗ്യാദ ലക്ഷ്മി ബാരമ്മ അമ്മമ്മ നീ സൗഭാഗ്യാദ ലക്ഷ്മി ബാരമ്മ. ഈ പാട്ട് മിക്കവാറും എല്ലാ സൗത്ത് ഇന്ത്യൻസും കേട്ടിട്ടുണ്ടാവും അല്ലേ? ഈ പാട്ട് എഴുതിയത് ആരാണെന്നറിയോ? ആ മഹാനെ കുറിച്ചാണ് ഞാനിവിടെ ഇന്ന് പറയാൻ പോകുന്നത്. 15-ാം നൂറ്റാണ്ടിൽ കർണാടകയിലെ വിജയനഗരി സാമ്രാജ്യത്തിൽ തീർത്ഥഹള്ളി എന്നൊരു സ്ഥലത്ത് വരദപ്പ നായക് എന്ന ഒരു വജ്രവ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ പത്നി പത്മാവതിക്കും ഒരേ ഒരു മകനുണ്ടായിരുന്നു. അതായിരുന്നു ശ്രീനിവാസ നായക്. ശ്രീനിവാസിന് ഏതാണ്ട് 16 വയസ്സ് ആയപ്പോൾ തന്നെ അദ്ദേഹത്തിനെ കൊണ്ട് സരസ്വതി ബായി എന്ന പെൺകുട്ടിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. ശ്രീനിവാസ നായകിന് ഒരു 20 വയസ്സോളം ആയപ്പോൾ തൻ്റെ അച്ഛനമ്മമാർ മരിച്ചു. അതോടുകൂടി രത്നവ്യാപാരിയായിരുന്ന അച്ഛൻ്റെ എല്ലാ സ്വത്തുക്കൾക്കും അവകാശിയായി തീർന്നു ശ്രീനിവാസൻ. കന്നഡ, സംഗീതം, സംസ്കൃതം ഇതൊക്കെ അഭ്യസിച്ചിട്ടുണ്ടെങ്കിലും പൈസ കൈവന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ താല്പര്യവും പൈസ ഉണ്ടാക്കാനായി, പണം സമ്പാദിക്കാനുള്ള അതിമോഹം. ശ്രീനിവാസൻ അങ്ങനെ അച്ഛൻ്റെ രത്നവ്യാപാരം തുടർന്നു. അതുകൂടാതെ പണയത്തിന് പണ്ടങ്ങളെടുത്ത് അതിന് പലിശ വാങ്ങി അങ്ങനെ കോടികൾ സമ്പാദിക്കാൻ തുടങ്ങി. കോടികൾ സമ്പാദിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ആ പൈസ ഉണ്ടാക്കാനുള്ള ആഗ്രഹവും കൂടി, അതോടൊപ്പം താൻ വലിയ ആളാണെന്നുള്ള ആ ഒരു ഭാവം അത് കാണിക്കാൻ വേണ്ടി ഓരോ കോടി സമ്പാദിക്കുമ്പോഴും തൻ്റെ വീടിൻ്റെ മേൽക്കൂരയിൽ ഒരു ഗോപുരം പണിയും. അങ്ങനെ ഗോപുരങ്ങൾ പണിഞ്ഞ് പണിഞ്ഞ് 9 കോടി ആയപ്പോഴത്തേക്കും 9 ഗോപുരങ്ങളായി. അപ്പോഴത്തേക്കും ശ്രീനിവാസനെ എല്ലാവരും നവകോടി നാരായണൻ എന്ന് വിളിച്ചു തുടങ്ങി.
അങ്ങനെ ജീവിതം മുന്നോട്ട് പോയി. ഒരു സ്വാർത്ഥനും ദുരാഗ്രഹിയുമായ ഒരു ഭർത്താവാണ് സരസ്വതി ഭായിയുടെ. പക്ഷെ സരസ്വതി ആണെങ്കിൽ വളരെ സൗമ്യയും സുശീലയും എല്ലാവരെയും സഹായിക്കണം എന്നുള്ള മനസ്സുള്ളവളും ഒക്കെ ആയിരുന്നു. അവൾക്ക് വലിയ വിഷമമായിരുന്നു, തൻ്റെ ഭർത്താവ് ഇങ്ങനെയായി പോയല്ലോ. അപ്പോൾ അവർ ഭഗവാനോട് പ്രാർത്ഥിച്ചു, അദ്ദേഹത്തിൻ്റെ ഈ ദുരാഗ്രഹവും ഈ സ്വാർത്ഥതയും ഒക്കെ ഒഴിവാക്കി അദ്ദേഹത്തിന് സന്മാർഗം ചിന്തകൾ കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. ദൈവത്തിന് പോലും ചില കാര്യങ്ങൾ പൊറുക്കില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് ഒരു ദിവസം ഈ ശ്രീനിവാസ നായക്കിന്റെ കടയിൽ ഒരു പാവപ്പെട്ട ബ്രാഹ്മണൻ വന്നു. അദ്ദേഹം വന്നിട്ട് ശ്രീനിവാസനോട് പറഞ്ഞു, തൻ്റെ മകന്റെ ഉപനയനമാണ്, അതിന് എനിക്ക് കുറച്ച് പൈസ ആവശ്യമുണ്ട്, എന്നെ ഒന്ന് സഹായിക്കണം. നിങ്ങൾ വലിയ രത്നവ്യാപാരിയൊക്കെ അല്ലേ, എൻ്റെ ഒരു ചെറിയ ഉപനയനത്തിന് എന്തെങ്കിലും സഹായം തരണേ എന്ന് അഭ്യർത്ഥിച്ചു. ശ്രീനിവാസന് അതിന് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി കുറച്ച് ചെല്ലാക്കാശ് എടുത്തു കൊടുത്തു. പാവം ബ്രാഹ്മണൻ ആ പൈസയും കൊണ്ട് ചെലവാക്കാനായിട്ട് കടയിൽ പോയപ്പോഴാണ് മനസ്സിലായത് ഈ പൈസയൊന്നും പോകില്ല എന്ന്. ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വന്നു, ഈ ശ്രീനിവാസ നായക്കിന്റെ ഭാര്യ ഒരു നല്ല സ്ത്രീയാണ്, എല്ലാവരെയും സഹായിക്കുന്ന ഒരു സ്ത്രീയാണ്, ദയാലുവാണ് എന്ന് മനസ്സിലാക്കി സരസ്വതിയെ പോയി കണ്ടു. തൻ്റെ ആവശ്യം സരസ്വതിയെ അറിയിച്ചപ്പോൾ സരസ്വതിക്ക് എങ്ങനെയെങ്കിലും സഹായിക്കണമെന്നുണ്ട്, പക്ഷെ കയ്യിലൊന്നുമില്ല. പിശുക്കനല്ലേ ശ്രീനിവാസൻ, വീട്ടിലൊന്നും വെക്കില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ തൻ്റെ മൂക്കുത്തി, വൈരമൂക്കുത്തി അഴിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് വിറ്റ് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങൾ ആ മോൻ്റെ നല്ല കാര്യം നടക്കാനല്ലേ, അത് നടക്കട്ടെ എന്ന് പറഞ്ഞ് അത് കൊടുത്തു. അതും കൊണ്ട് സന്തോഷമായി ബ്രാഹ്മണൻ. പക്ഷെ പിന്നെയും ശ്രീനിവാസന്റെ അടുക്ക തന്നെ പോണം, ഈ ഇത് കൊടുത്ത് പൈസ വാങ്ങിക്കണ്ടേ പണയത്തിന് വെച്ച്. അങ്ങനെ ശ്രീനിവാസന്റെ കൈ കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, പൈസ ചോദിച്ചപ്പോഴല്ലേ തരാൻ ബുദ്ധിമുട്ട്, ഈ മൂക്കുത്തി പണയം വെച്ചിട്ട് എനിക്ക് കുറച്ച് പൈസ തരൂ, എൻ്റെ കാര്യം നടക്കട്ടെ എന്ന്. അത് കയ്യിൽ വാങ്ങിച്ച ഉടനെ ശ്രീനിവാസന് പെട്ടെന്ന് മനസ്സിലായി, അയ്യോ ഇതെന്റെ ഭാര്യയുടെ മൂക്കുത്തിയല്ലേ, ഇത്രയും നല്ല വൈരം അവളുടെ അടുത്തല്ലേ കാണുള്ളൂ. അപ്പോ ഇതെങ്ങനെ ഇയാളുടെ കയ്യിൽ വന്നു? ഇയാളൊരു മോഷ്ടാവാണോ? എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട്, അല്ലെങ്കിലും അവളൊരു പൊട്ടിയാ, അതെടുത്ത് കൊടുത്തു കാണും. എന്തായാലും ഇതിങ്ങനെ വിട്ടാ പറ്റില്ല, നമുക്കിത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞ് അദ്ദേഹം ആ ബ്രാഹ്മണനോട് പറഞ്ഞു, എനിക്ക് ഇത്തിരി തിരക്കുണ്ട്, എനിക്കൊരിടം വരെ പോകാനുണ്ട്, നിങ്ങൾ നാളെ രാവിലെ വരൂ, ഞാൻ പൈസ തരാം എന്ന്. ബ്രാഹ്മണൻ അത് വിശ്വസിച്ച് പോയി. ശ്രീനിവാസൻ ആ മൂക്കുത്തി എടുത്ത് കടയിൽ മേശയ്ക്കകത്ത് വെച്ച് പൂട്ടി, കട പൂട്ടി വീട്ടിലേക്ക് പോയി. പോയ ഉടനെ സരസ്വതി സരസ്വതി എന്ന് വിളിച്ചോണ്ടാണ് പോണത്. അപ്പോഴത്തേക്കും സരസ്വതി നോക്കിയപ്പോ പതിവിലും നേരത്തെ വരുന്നു ഭർത്താവ്. അപ്പൊ തന്നെ ഇവൾക്ക് പിടികിട്ടി, എന്തോ പന്തികേടുണ്ട്. ശ്രീനിവാസൻ വീട്ടിൽ കയറി വന്ന ഉടനെ സരസ്വതിയുടെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നിന്റെ മൂക്കുത്തി എവിടെ പോയി? അത് കൊണ്ട് കളഞ്ഞോ? എന്ത് വിലപിടിപ്പുള്ള മൂക്കുത്തിയാണെന്ന് അറിയോ? അതെവിടെ? സരസ്വതി ഭയന്ന് പറഞ്ഞു, അല്ല അത് പൂജാ റൂമില് ഞാൻ വെച്ചിട്ടുണ്ട്. ആ എന്നാ പോയി വേഗം, അതില്ലാതെ വല്ലാതിരിക്കുന്നു, വേഗം പോയി മൂക്കുത്തി ഇട്ടുകൊണ്ട് വരും. സരസ്വതി വേഗം പൂജാ റൂമിൽ പോയി കതകടച്ച് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഭഗവാനെ, നീ തന്നെ എനിക്കൊരു വഴി കാണിച്ചു തരണേ. എല്ലാ മനുഷ്യരിലും ഭഗവാന്റെ അംശമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ആ പാവപ്പെട്ട ബ്രാഹ്മണൻ എന്നോട് വന്ന് ചോദിച്ചപ്പോൾ എൻ്റെ കയ്യിൽ വേറെ ഒന്നുമില്ലായിരുന്നു, അതാണ് ഞാൻ ആ മൂക്കുത്തി കൊടുത്തത്. പക്ഷെ ഇതൊന്നും പറഞ്ഞാൽ അദ്ദേഹത്തിന് മനസ്സിലാവില്ല. ഞാൻ എന്ത് ചെയ്യണം? എന്തായാലും മൂക്കുത്തി ഇല്ലാതെ അങ്ങോട്ട് പോയാൽ അങ്ങേരെന്നെ എന്തായാലും കൊല്ലും. അപ്പോ ഞാൻ തന്നെ ഭഗവാനിൽ എൻ്റെ സമർപ്പിക്കുകയാണ്, ഞാൻ തന്നെ മരിക്കുകയാണ് എന്ന് പറഞ്ഞ് ആ തീർത്ഥത്തിൽ അല്പം വിഷം കലർത്തി കുടിക്കാനായിട്ട് പാത്രമെടുത്തു. അതെടുത്തപ്പോഴേക്കും പെട്ടെന്ന് ടിങ് എന്നൊരു ശബ്ദം കേട്ടു. ആ പാത്രത്തിൽ എന്തോ വീണു. സരസ്വതി നോക്കിയപ്പോ തൻ്റെ മൂക്കുത്തി. അവൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായി. ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചല്ലോ, ഞാനിനി വേഗം സന്തോഷത്തോടെ കതക് തുറന്ന് ഓടി, ദേ ഞാൻ പറഞ്ഞില്ലേ പൂജാ റൂമിൽ വെച്ചിട്ടുണ്ടെന്ന്, ദേ ഇതാണ് മൂക്കുത്തി എന്ന് പറഞ്ഞ് ആ മൂക്കുത്തിയും കൊണ്ട് ഭർത്താവിൻ്റെ അടുത്ത് പോയി. ശ്രീനിവാസൻ അത് കണ്ട് ആ മൂക്കുത്തി വാങ്ങിച്ചു നോക്കിയപ്പോ അതേ മൂക്കുത്തി, ഇത് തന്നെയല്ലേ ഞാൻ കടയിൽ വെച്ചിട്ട് വന്നത്? അപ്പൊ ഇതെന്താണ് സംഭവിച്ചത്? ഞാൻ അവളെ വിശ്വസിച്ചോ? ഞാൻ അങ്ങേരെ സംശയിച്ചോ? എന്താണ് സംഭവിച്ചത്? ആകെ കൺഫ്യൂസ്ഡ് ആയി. അപ്പോ ശ്രീനിവാസൻ അവളോട് പറഞ്ഞു, എന്തായാലും ഞാനിപ്പോ വരാം എന്ന് പറഞ്ഞ് ഓടി കടയിൽ പോയി. കടയിൽ പോയി നോക്കിയപ്പോ, കടയിൽ തുറന്നു നോക്കിയപ്പോ മേശയ്ക്കകത്ത് വെച്ച മൂക്കുത്തിയൊന്നും അവിടെ കാണാനില്ല. എന്നാ ആ ബ്രാഹ്മണൻ എവിടെ എന്ന് അന്വേഷിച്ച് ആരോടൊക്കെയോ ചോദിച്ചു. ആർക്കും അറിയില്ല അങ്ങനെ ഒരു ബ്രാഹ്മണനെ കുറിച്ച്. അപ്പൊ ശ്രീനിവാസന് ഇതിൽ എന്തോ കാര്യമുണ്ട്. വേഗം തിരിച്ചോടി വീട്ടിൽ വന്നിട്ട് സരസ്വതിയോട് ചോദിച്ചു, എന്താണ് ശരിക്കും സംഭവിച്ചത്? ഇതിൽ എന്തോ മായയുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട്, ഈ മൂക്കുത്തി തന്നെയാണ് ഞാൻ കടയിൽ വെച്ചിട്ട് വന്നത് എന്ന്. അപ്പൊ സരസ്വതി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞപ്പോഴേക്കും ശ്രീനിവാസന് വല്ലാത്ത അവനവനോട് തന്നെ ഒരു വല്ലാത്ത അവജ്ഞ തോന്നി. ഇത്രയും നാൾ ഞാൻ അൽപ്പനും ദുരാഗ്രഹിയും ഒക്കെ ആയിട്ട് ജീവിച്ച് ഭഗവാനെ മറന്നു. ഭഗവാൻ വിചാരിച്ച ആ വൈരം അല്ലെങ്കിൽ സ്വർണം ഇല്ലാതെയാക്കാം, അല്ലെങ്കിൽ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സ് വിചാരിച്ച കാര്യം നടക്കും. ഇതൊന്നും അറിയാതെ ആ ഭഗവാനെ പ്രാർത്ഥിക്കാതെ ഞാൻ ഇത്രയും നാള് എല്ലാം ഞാനാണ് വലുത്, അല്ലെങ്കിൽ എൻ്റെ കയ്യിലാണ് എല്ലാം ഉള്ളത് എന്ന് അഹങ്കരിച്ച് ഞാൻ നടക്കുകയായിരുന്നല്ലോ എന്ന് ഒരുപാട് പശ്ചാത്തപിച്ചു. എന്നിട്ട് സരസ്വതിയോട് പറഞ്ഞു, നമ്മൾക്ക് ഈ വീട് വിട്ടിറങ്ങാം, നമുക്കിതൊന്നും വേണ്ട, ഇതൊന്നുമല്ല ജീവിതത്തിലെ പ്രധാനം. നമ്മൾ ഹരിദാസന, ഒരു ഹരിയുടെ ഭക്തനായി ദാസനായി നമ്മൾക്ക് ഇനിയുള്ള കാലം ജീവിക്കാം. നമുക്ക് നവകോടി നാരായണൻ ഉണ്ടാക്കിയ ആ വലിയ ഗോപുരമുള്ള വീടെല്ലാം ഉപേക്ഷിച്ച് അവർ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഇറങ്ങി വിജയനഗരത്തിൽ പന്ധർപൂരിലേക്ക് നടന്നു. അവിടെ ചെന്ന് അവര് വിജയരായർ എന്ന സംഗീതജ്ഞന്റെ അടുത്ത് സംഗീതം അഭ്യസിച്ചു. എന്നിട്ട് സംഗീതം അഭ്യസിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്, ശ്രീനിവാസ നായക്കിന് പുരന്ദരദാസ് എന്ന് പേര്, അപരനാമം ലഭിച്ചു. അങ്ങനെയാണ് എല്ലാവർക്കും പിന്നീട് അറിയപ്പെട്ടിരുന്നത്. ഈ പുരന്ദരദാസ് എന്നും തമ്പുരുമീട്ടി അവിടെ ആ നാട്ടിലെങ്ങും ഭജനകളും കീർത്തനങ്ങളും പാടി എല്ലാവരെയും സന്തോഷിപ്പിച്ചിരുന്നു. ശരിക്കും പറഞ്ഞ സരസ്വതി ദേവിയുടെ മകൻ നാരദന്റെ അവതാരമാണെന്ന് വരെ ആൾക്കാർ പറഞ്ഞു തുടങ്ങി. അത്ര നല്ല സംഗീതമായിരുന്നു പുരന്ദരദാസിൻ്റേത്. അങ്ങനെ പുരന്ദരദാസ് പാടാനും പഠിപ്പിക്കാനും തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായി കർണാടക സംഗീതത്തിൽ ചിട്ടയായ ഒരു രീതിയില്ല എന്ന്. അങ്ങനെ അദ്ദേഹം ചിട്ടയായ സംഗീതം അഭ്യസിക്കാൻ വേണ്ടി സ്വരാവലികൾ, ഗീതങ്ങൾ, അലങ്കാരങ്ങൾ, അങ്ങനെ എല്ലാം ചിട്ടയായിട്ടുള്ള സംഗീതാഭ്യസനത്തിനുള്ള ഇതെല്ലാം എഴുതി ആ ഒരു സമ്പ്രദായം ഉണ്ടാക്കി. അങ്ങനെ അദ്ദേഹത്തിന്റെ കാലത്താണ് അടിസ്ഥാന രാഗം, സംഗീതാഭ്യസനത്തിന് അടിസ്ഥാന രാഗം മായാമാളവ ഗൗള വേണം എന്ന് ചിട്ടപ്പെടുത്തിയത്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, സംഗീത രചനയും കീർത്തനങ്ങൾ, പദവർണ്ണങ്ങൾ, അങ്ങനെ ഒരുപാട് കീർത്തനങ്ങളും എല്ലാം എഴുതി അദ്ദേഹം വലിയൊരു സംഗീതോപാസകനും സംഗീതജ്ഞനുമായി, സംഗീത രചയിതാവായി, ലക്ഷണകാരകനായി, അങ്ങനെ ഒന്നും പറയണ്ട, കർണാടക സംഗീതത്തിൽ എല്ലാം എല്ലാമായി അദ്ദേഹം ത്യാഗരാജസ്വാമിക്കും മുത്തുസ്വാമി ദീക്ഷിതരിനും എല്ലാം മുമ്പ് വന്ന ഒരു സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിനെ ലോകം മുഴുവനും പ്രകീർത്തിച്ചു. വിജയനഗര സാമ്രാജ്യത്തിലെ രാജാവ് വരെ അദ്ദേഹത്തിനെ പ്രശംസിച്ചു. അങ്ങനെ അദ്ദേഹത്തിനെ കർണാടക സംഗീതത്തിന്റെ പിതാമഹൻ അല്ലെങ്കിൽ ആദി ഗുരു എന്ന് അറിയപ്പെട്ടു.
അയ്യോ, തൊണ്ണൂറ്റത്. അതും വേണോ ഇതും വേണോ?
അങ്ങനെ ഈ പുരന്ദരദാസന്റെ എല്ലാ കൃതികളും വളരെ പ്രചാരത്തിലായിരുന്നു. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ജഗദോദ്ധാരണ എന്ന കൃതി. അതിൽ ലോകരക്ഷകനും എല്ലാവർക്കും ശരണാഗതനുമായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനെ യശോദാമ്മ തൻ്റെ കുഞ്ഞു കണ്ണനായിട്ട് സങ്കല്പിച്ച് കളിപ്പിക്കുന്ന, കൊഞ്ചിക്കുന്ന ഒരു പാട്ടാണ്, ഒരു മനോഹരമായി ചിത്രീകരിച്ച ഒരു കീർത്തനമാണ് ജഗദോദ്ധാരണ. ഞാനൊരു രണ്ട് വരി പാടാം. ജഗദോദ്ധാരണ അടിശിതൽ യശോദ ജഗദോദ്ധാരണ അടിശിതൽ യശോദ ജഗദോദ്ധാരണ ജഗദോദ്ധാരണ മകനിന്ദു തേളിയുത ജഗദോ ഉദ്ധാരണ മകനെന്തു തേളിയുത സുഗുണാന്തരംഗന അടിശിതൽ യശോദ സുഗുണാന്തരംഗന അടിശിതൽ യശോദ ജഗദു ധാരണ പരമപുരുഷന പരവാസുദേവന പരമപുരുഷന പരവാസുദേവന പുരന്ദര വിഠലന അടിശിതൽ യശോദ പുരന്ദര വിഠലന അടിശിതൽ യശോദ ജഗദു ധാരക അടിശിതൽ യശോദ ജഗദുദ്ധാരക. ഇത്രയും വലിയൊരു സംഗീതജ്ഞന്റെ സംഗീതം അഭ്യസിക്കാനും അത് കേൾക്കാനും അതിനെക്കുറിച്ച് അറിയാനും എല്ലാവർക്കും ഇങ്ങനെയൊരു വലിയൊരു മഹാൻ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു കാര്യം. പിന്നെ നമ്മളുടെ CSFന്റെ തീമിലും ട്രാൻസ്ഫോർമേഷൻ, മാനസാന്തരം എന്ന കാര്യങ്ങളെക്കുറിച്ച് ആണ് നമ്മളുടെ തീം. അപ്പൊ അതിൽ ഏറ്റവും വലിയ ഉദാഹരണമായി എനിക്കിന്ന് തോന്നിയത് പുരന്ദരദാസരുടെ കാര്യം പറയാനാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും ഗീത, നല്ല അസലായിട്ടുള്ള ഒരു കഥ, വളരെ നല്ലൊരു മെസ്സേജും അതുവഴി പാസ് ചെയ്തു. അപ്പൊ നമ്മൾ സാധാരണ നമ്മുടെ ഒരു സ്റ്റോറി ടെല്ലറുടെ കഥ പ്രസന്റ് ചെയ്ത് കഴിഞ്ഞാൽ it's open for the audience. കഥാകാരുമായിട്ട് ഒരു ഇന്ററാക്ഷൻ നമുക്ക് ഇപ്പൊ ചെയ്യാം. ഒരു 1 to 2 minutes of interaction ആണ്. ഓരോ സ്റ്റോറി ടെല്ലിംഗ് കഴിഞ്ഞാൽ നമ്മൾ ടൈം വെച്ചിരിക്കും. So please follow the time. Over to the audience, you can feel free to interact now.
Geetha ma'am, ഞാൻ ഉഷ. വളരെ വളരെ എത്ര നന്നായി, എനിക്ക് പറയുമ്പോ തന്നെ എന്റെ കണ്ണീന്ന് വെള്ളം വരിക. എത്ര ആ ഒരു ഭക്തിയിലേക്ക് ഈശ്വരൻ നമ്മളെ നയിക്കുന്നത്. ഒരു മോശം സ്വഭാവമായിരുന്ന ഒരാളെ ഭക്തനാക്കുന്നതാണല്ലോ ഈശ്വരൻ. അപ്പൊ എത്ര ടച്ചിങ് ആയിട്ടാണ് മാഡം അത് പറഞ്ഞത്. കണ്ണീന്ന് വെള്ളം വരികയായിരുന്നു അത് കേൾക്കുമ്പോ. അതുകൂടാതെ എത്ര നന്നായിട്ടാണ് അത് പാടിയത്. ഇന്നത്തെ ആ പ്രോഗ്രാം ഐശ്വര്യമായിട്ട് ആണ് മാഡം തുടങ്ങിയത്. അതിന് വളരെ വളരെ നന്ദി. എനിക്ക് വേറെ ഒന്നും പറയാനില്ല. അതിൽ ഞാൻ ഇപ്പോഴും ഇമേഴ്സ്ഡ് ആയിട്ടിരിക്കുക, അതിൽ മുഴുകിയിരിക്കുക, ഞാൻ ഭഗവാനെ കണ്ടുകൊണ്ടിരിക്കുക. മാഡത്തിന് എല്ലാ നന്ദിയും. വളരെ നല്ല ആയിട്ട് പ്രസന്റ് ചെയ്തതിന് എല്ലാ നന്ദിയും ഞാൻ പറയുന്നു.
ഞാനൊരു സംഗീതജ്ഞ അല്ലെങ്കിൽ സംഗീതം പഠിക്കുന്ന ആളാണ്. ഈ കർണാടക സംഗീതം തന്നെ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നി പുരന്ദരദാസ് ഏറ്റവും ഉചിതമായ ഒരു ഉദാഹരണമാണ് എന്ന് തോന്നി ഇന്നത്തെ ഇതിൽ കൊണ്ടുവരാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് എടുത്തത്.
എനിക്ക് മാഡം കർണാടക സംഗീതജ്ഞയാണെന്ന് അറിയാം. അപ്പൊ മാഡം ഏതെങ്കിലും പ്രോഗ്രാമിന് അവതരിപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഒരു കീർത്തനം തന്നെ പാടിയപ്പോൾ എനിക്ക് ഇനി ഒന്നും ചോദിക്കാനില്ല അതിന്റെ ഉള്ളിൽ നിന്ന്.
പുരന്ദരദാസിന്റെ കൃതികൾ വളരെ പോപ്പുലർ ആണ്. അതിൽ അതും അതിന്റെ ആ കീർത്തനത്തിന്റെ ലാസ്റ്റ് പുരന്ദര വിഠല എന്ന് വരും. അതാണ് അതിന്റെ ഒരു സിഗ്നേച്ചർ.
അതെ അതെ
അപ്പോ അത് കേൾക്കുമ്പോ നമുക്കറിയാം.
അതെ.